Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റീസെന്റ്ലി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് 21-ാമത്തെ വയസ്സിൽ ജോലി, ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലൊക്കെ എങ്ങനെ ജോലിക്ക് കയറാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ബോക്സിലും കുറേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഡൗട്ട്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഫസ്റ്റ് എന്നോട് ആൾക്കാർ, അപ്പം ഞാൻ അധികം വലിച്ചു നീട്ടില്ല. അപ്പം ഗൈസ്, അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏത് കോഴ്സാണ് പഠിച്ചത്, ആ പഠിച്ച കോഴ്സിന് എത്രയായിരുന്നു ഫീസ് വന്നിട്ട്, എത്ര മാസം എത്ര ഡ്യൂറേഷനുള്ള കോഴ്സായിരുന്നു, ഇൻറ്റേൺഷിപ്പ് ഉണ്ടോ ഇല്ലായിരുന്നോ, ഇതായിരുന്നു ഫസ്റ്റ് എല്ലാവർക്കും അറിയേണ്ടുന്ന കാര്യം. ഞാൻ പഠിച്ചത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ്. 3 മാസത്തെ കോഴ്സാണ് ഞാൻ പഠിച്ചത്. പ്ലസ് 1 മന്ത് ഇൻറ്റേൺഷിപ്പും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇൻറ്റേൺഷിപ്പിന് മുന്നേ തന്നെ പ്ലേസ്ഡ് ആയ ആളാണ്. ഒരു 3 മാസം കോഴ്സ് കംപ്ലീറ്റ് ആക്കി ഫസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതിൽ തന്നെ പ്ലേസ്ഡ് ആയ ആളാണ്. ഓക്കെ, കോഴ്സിൻ്റെ ഫീസ് വന്നിട്ട് ഞാൻ പഠിച്ചപ്പോൾ 40,000 രൂപയായിരുന്നു. കോഴ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. ഓക്കെ, പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ പഠിച്ചത് ട്രിവാൻഡ്രം IPCSലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ കുറേ പേര് എന്നോട് തന്നെ ചോദിച്ചിട്ട് അവിടെ പോയി ജോയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും എന്നോട് തിരക്കുന്നുണ്ട്. ഇപ്പോൾ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചിട്ട് എന്നോട് തന്നെ വന്നിട്ട് ജോലി കിട്ടുമോ എന്നൊക്കെ കൺഫർമേഷൻ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആക്ച്വലി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുമ്പം നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചൂസ് ചെയ്യുക. കാരണം നല്ല രീതിയിൽ റെഫർ ചെയ്ത് സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം റെഫർ ചെയ്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുക. ഓക്കെ, ഞാനും എൻ്റെ സമയത്ത് അങ്ങനെയായിരുന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സമയത്ത് എനിക്ക് ജോലി മേടിച്ചേ പറ്റുന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ് ഞാൻ സെലക്ട് ചെയ്തു, ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ഞാൻ സംസാരിച്ചു, അത് ഞാൻ വിളിച്ച് എൻക്വയറി ചെയ്തു. Then ഞാൻ അവിടെ പോയി അവരോട് സംസാരിച്ചു, അവരുടെ സർട്ടിഫിക്കേഷൻസും അവരുടെ പ്ലേസ്ഡായ ആൾക്കാരുടെ ഫോട്ടോസും അതിൻ്റെ റെഫറൻസും കാര്യങ്ങളും എല്ലാം തന്നിട്ട് എനിക്ക് അത്രയും ട്രസ്റ്റ് വന്നിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇപ്പം നമ്മൾ ഒരു കോൾ ചെയ്ത് ജസ്റ്റ് എൻക്വയറി ചെയ്ത് എല്ലാം സെറ്റ് അങ്ങനെ പോയി ജോയിൻ ചെയ്യാതെ നല്ല രീതിയിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് മനസ്സിലാക്കി അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പ്ലേസ്ഡ് ആവാൻ പറ്റുമെന്നൊരു സാധനം, ആ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്ത് പോകാവുള്ളൂ. പിന്നെയെന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് അസിസ്റ്റൻസ് ആണ് പ്രൊവൈഡ് ചെയ്യണത്. അപ്പം അസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ഒരു 6 ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു 3-4-5 പ്രാവശ്യം അവർ തന്നെ നമ്മുടെ CV ഓരോ കമ്പനീസിൽ അയച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇൻ്റർവ്യൂ പെർഫോമൻസ് അനുസരിച്ചിട്ടിരിക്കും. നമ്മൾ അവർ കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം കമ്പനീസിൽ നമ്മുടെ CV കൊടുത്തു, നമ്മൾ അവിടെ നമുക്ക് കൊടുത്തു, നമ്മൾ അവിടെ ചെയ്യുന്ന നമ്മുടെ പെർഫോമൻസ് കാരണം റിജക്റ്റ് ആവുകയാണെങ്കിൽ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ മാക്സിമം അടിപൊളിയായിട്ട് പഠിക്കുക, പിന്നെ കോൺഫിഡൻസോടുകൂടി സംസാരിക്കാൻ റെഡി ആയിട്ടിരിക്കുക. എന്ന് വെച്ചാൽ നമ്മളൊരു ഇൻ്റർവ്യൂ പറയുമ്പം നമുക്ക് എത്രത്തോളം നമുക്ക് എന്തൊക്കെ അറിയാം എന്നുള്ളത് ഒരു ഫാക്ടറാണ്. കൂടാതെ നമ്മൾ പറയുന്നതിലിരിക്കും, നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ഇൻ്റർവ്യൂവിൽ നമുക്ക് അത്രയും എന്താ പറയുക പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പം ചിലർ പറയുന്നുണ്ട് ഞാൻ അവിടെ പഠിച്ചു, ഞാൻ ഇത്ര എന്തുവാണ് അവരെന്നെ ഇൻ്റർവ്യൂസൊക്കെ വിട്ടു, പക്ഷേ ഞാൻ ഒന്നും സെലക്ട് ആയില്ല. അത് സെലക്ട് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ് അവിടുത്തെ ഒരു ഇത് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ ശ്രമിക്കുക. ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ട് അവിടെ കൊണ്ടുപോകും, നമ്മളവിടെ എത്തും. അവർക്ക് ജസ്റ്റ് നമ്മുടെ ഫീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ ഇതണക്ക് 2-3 അസിസ്റ്റൻസ് ഒക്കെ തന്ന് നമ്മളെങ്ങ് വിടും. പിന്നെ നമുക്ക് പറ്റാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇഗ്നോർ അടിച്ച് വിടുന്നതും ഉണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് റെഫർ ചെയ്തിട്ട് നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുന്നതിനെ കുറിച്ച് മുന്നേ തന്നെ നല്ല രീതിയിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. ചിലരൊക്കെ ഫേക്ക് ആയിട്ടുള്ള കുറേ ട്രാപ്പിലൊക്കെ ചെന്ന് പെട്ടിട്ട് ജോലിയില്ല, ഫീസും പോയി, കോഴ്സും ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുമ്പം നല്ല രീതിയിൽ റിസർച്ച് ചെയ്തതിന് മാത്രം ചൂസ് ചെയ്യുക. പിന്നെ എന്നോട് ചോദിച്ചു, ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞ് ഞാൻ ആദ്യം ജോലിക്ക് കയറിയത് ടെക്നോ പാർക്കിലാണ്, അതെങ്ങനെയാണ് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം എടാ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മളെ, അതായത് ഞാൻ IPCSലാണോ പഠിച്ചത്, അവിടെ നിന്ന് അവർ റെഫർ ചെയ്ത് നമ്മുടെ CVs അയക്കും. അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് നമ്മളെ വിളിക്കും. വിളിക്കുന്നിടത്തുനിന്ന് എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ വന്നത് അവിടെയായിരുന്നു, ടെക്നോ പാർക്കിലല്ലായിരുന്നു ഫസ്റ്റ് ആ ഒരു കമ്പനി വന്നിട്ട് കവടിയാറായിരുന്നു. അവർ ടെക്കിലോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഞാനൊക്കെ ഇൻ്റർവ്യൂ പോയി സെലക്ട് ആയി. വിത്തിൻ 1 മന്തിന് ശേഷമാണ് ഞങ്ങൾ ടെക്നോ പാർക്കിലേക്ക് മൂവ് ചെയ്യണത്, മനസ്സിലായോ? അങ്ങനെയാണ് ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യണത്. അവരവിടെ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഫുൾ എല്ലാം സെറ്റായി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു 1 മന്തിനുള്ളിൽ അങ്ങോട്ടേക്ക് മാറി. അങ്ങനെയായിരുന്നു ഇൻ്റർവ്യൂ വന്നിട്ട്. പിന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഇൻഫോ പാർക്കിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇതായെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ IPCSൽ പോകുന്നത് അവർ നമ്മളെ CV കമ്പനീസിൽ അയച്ചിട്ടാണ് പോകുന്നത്. ഇതിന് ശേഷം ഞാനൊരു ഒരു വർഷവും 4 മാസം വർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് ഞാൻ സ്വന്തമായിട്ട് ട്രൈ ചെയ്തിട്ടാണ് ഞാനിവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യണത്. അത് ആക്ച്വലി നമുക്കിതുപോലെ കുറേ ആപ്പുകളുണ്ട്, ഇൻഡീഡും നൗക്രി പിന്നെ ലിങ്ക്ഡിൻ പോലത്തെ എന്താണ് ആപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കതനുസരിച്ച് കോൾസും കാര്യങ്ങളൊക്കെ വരും. ചിലപ്പം വാക്കിൻ ഇൻ്റർവ്യൂസ് ഉണ്ടാവും, ചിലത് നമ്മുടെ ഒരു 4 സ്റ്റേജ് ഓഫ് ഇൻ്റർവ്യൂസൊക്കെ കാണും. ഒരെണ്ണം HRൻ്റെ ഒരെണ്ണം ഉണ്ടാവും. പിന്നെ അതിന് ശേഷം അവിടുത്തെ തന്നെ വേറൊരാളുമായിട്ട് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ടാവും. പിന്നെ ഡയറക്റ്റ് വന്ന് അറ്റൻഡ് ചെയ്യാൻ പറയും. പിന്നെ അവർ ചിലപ്പം നമ്മൾ DM digital marketing ഒക്കെ ആണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ സെഷനിൽ വർക്കുകൾ തരും, വർക്ക് ചെയ്തിട്ട് കൊടുക്കാൻ പറയും. അതിൽ സെലക്ട് ആയി കഴിഞ്ഞാൽ ഡയറക്റ്റ് വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറയും. അങ്ങനെ ആയിരിക്കും, ആ ഒരു രീതിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ പലതും എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 4-5 എണ്ണം ഞാൻ അതായത് ഞാൻ അവിടെ നിന്ന് റിസൈൻ ഇടുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു 5-6 എണ്ണം എനിക്കിഷ്ടമായി, ഇവിടെയൊക്കെ ഇത്ര പാക്കേജ് നല്ല രീതിക്കുണ്ട്. അതിൽ ഒരെണ്ണം ഏറ്റവും ബെറ്റർ എന്ന് തോന്നിയ ഒരെണ്ണം ഞാൻ ചൂസ് ചെയ്തു, ഇൻഫോയിലോട്ട് പോയി. അതാണ് സംഭവം. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു സ്ഥലത്ത് നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേസ്ഡ് ആക്കും. അതിനുശേഷം നമ്മൾ തന്നെ റിസർച്ച് ചെയ്ത് നമ്മൾ തന്നെ എന്താ പറയുക, നമ്മുടെ ഒരു കെലിബറിനനുസരിച്ചിട്ട് സാധനങ്ങൾ എക്സ്പീരിയൻസ് ആയതിനു ശേഷം അപ്ലൈ ചെയ്ത് കയറുക എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു സംഭവം. പിന്നെ ഏത് കോഴ്സ് പഠിക്കണം എന്ന് വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ BA English ആയിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഞാൻ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ടീച്ചിങ് കരിയറിനോട് എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. അപ്പം ട്യൂഷനൊക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ B.Ed PG അങ്ങനെ അങ്ങനെ ഇങ്ങനെ ലോങ് ആയി പോകും. അപ്പോൾ എനിക്ക് അത്രയും ടൈം കളയാനായിട്ടില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് സെറ്റിലായെങ്കിൽ മാത്രമേ എനിക്ക് ഫാമിലിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ PG ഒക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് PG ഒക്കെ ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാം, ഇപ്പം എനിക്ക് വേണ്ടത് ജോലിയാണ്. അങ്ങനെ ഞാൻ റിസർച്ച് ചെയ്ത് ഒരുപാട് റിസർച്ച് ചെയ്ത് ഒരുപാട് കോഴ്സുകളെ കുറിച്ച് നോക്കിയിട്ട് ഫൈനലി ആണ് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ എത്തുന്നത്. അപ്പോൾ എനിക്കത് അതിനെക്കുറിച്ച് ഞാൻ നല്ല രീതിയിൽ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അത് ഓക്കെ, അതെന്നെ കൊണ്ട് പഠിക്കാൻ പറ്റും, ഞാനതിൽ കിടിലമാവും, ഞാനൊരു പ്രോ ആവും എന്നൊക്കെ എനിക്ക് സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ അതിൽ വന്നു. അങ്ങനെയാണ് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചൂസ് ചെയ്യണത്. ഇപ്പോൾ തന്നെ ഒരുപാട് കോഴ്സസ് ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, HR ഉണ്ട്, അതൊക്കെ ഫ്ലട്ടർ ഉണ്ട്, ഡേറ്റാ സയൻസ് ഉണ്ട്, AI related ആയിട്ടുള്ള കോഴ്സുകളുണ്ട്, ഒരുപാട് കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് ഏതാണ്, പൈത്തൺ ഉണ്ട്, നിങ്ങൾക്ക് ഏതാണോ ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതിൻ്റെ ബേസിൽ തന്നെയാണ് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ കോഴ്സുകൾ നമ്മൾ പഠിച്ചത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ആ കോഴ്സ് ചൂസ് ചെയ്ത് അങ്ങനെയും പോവാം. അപ്പോൾ അതൊക്കെ അപ് ടു your നിങ്ങളുടെ ഒരു ഇതാണ്, അത് സെലക്ട് ചെയ്യേണ്ട എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ വരുന്നത്. പക്ഷേ സ്റ്റിൽ ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഓരോന്നിൻ്റെയും ഫീസുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പഠിച്ചതിൻ്റെ ഞാൻ ഓഫ്ലൈനായിട്ടാണ് പഠിച്ചത്. പിന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് പഠിക്കുന്നതിനെക്കാട്ടിയും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഓഫ്ലൈനായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ ലൈവ് പ്രോജക്ട്സിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് പഠിച്ച് നമ്മൾ കുറച്ചും കൂടി ഇതാവും. നമ്മളിപ്പോൾ ഓൺലൈൻ പഠിക്കുമ്പം നമുക്ക് തന്നെ കുറേ ഓൺലൈൻ പഠിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓൺലൈൻ ചൂസ് ചെയ്യാൻ പറയില്ല, ഓഫ്ലൈൻ തന്നെ മാക്സിമം പോയി പഠിക്കുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു പെട്ടെന്ന്, അതായത് ചെറിയ പ്രായത്തിലൊരു വലിയൊരു കരിയറും എന്താ പറയുക ഉയർന്ന സാലറി ഒക്കെയാണ് നിങ്ങളുടെ ഒരു എയിമെന്നെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകൾ ചൂസ് ചെയ്ത് ഇതാക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേറെ ഇതിലും ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൻ്റെ കൂടെ തന്നെ സൈക്കോളജി പഠിച്ച ഒരാളാണ്. സൈക്കോളജി ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കംപ്ലീറ്റ് ആക്കി, എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കണക്ക് നമുക്ക് സൈഡായിട്ട് നമുക്ക് ബാക്കി ഇഷ്ടമുള്ള സംഭവങ്ങളും നോക്കാം. ഇതിലിരിക്കുമ്പോൾ തന്നെ ഇതിൽ എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഇപ്പോൾ എനിക്ക് സൈക്കോളജിയിൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിലും പോകാം, മനസ്സിലായി, സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ രീതിക്കും ട്രൈ ചെയ്യാം. അപ്പം നിങ്ങൾ സൈഡായിട്ട് ജോബിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും ബെറ്റർ ആയിരിക്കും. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ വരുന്നത്. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഇനിയും പറഞ്ഞുതരാം. ഇപ്പം തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവണം. അപ്പം ഞാൻ പഠിച്ചൊരു കോഴ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അപ്പം ഞാൻ പഠിച്ചതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചൂസ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സും ജൂനിയേഴ്സും സീനിയേഴ്സും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നൊരു കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കുക. പഠിക്കുമ്പം 100% അതിൽ കൊടുത്ത് പഠിക്കുക. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുമ്പം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുക. സർട്ടിഫിക്കേഷൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ലതാണോ ഇല്ലയോ എന്നൊക്കെ തിരക്കണം. കാരണം നമ്മൾ ഇത്രയും എമൗണ്ട് ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസത്തേക്ക് നമ്മൾ ഇത്രയും വലിയൊരു എമൗണ്ട്, ഇപ്പം ഞാൻ 40,000 കൊടുത്തു. അപ്പോൾ 40,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ടും എനിക്ക് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പം ആ റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനുകാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മളും അതിനകത്ത് എഫേർട്ട് എടുക്കണം. എഫേർട്ട് എടുത്തിട്ട് നമുക്കതിന് റിസൾട്ടാണ് വേണ്ടത്. അപ്പം അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്ത് പഠിക്കാൻ. ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുന്നത് ഒരു പ്രധാന ഒരു ഘടകമാണ്. ചൂസ് ചെയ്ത് പഠിക്കുക, ഫേക്കായിട്ടുള്ള ട്രാപ്പിലൊന്നും പോയി പെടാതിരിക്കുക. പക്ഷേ ഇതേപോലത്തെ കോഴ്സുകളൊക്കെ നമുക്ക് ഒരു ഷോർട്ട് ടൈം കൊണ്ട് നമുക്കൊരു നല്ലൊരു കരിയർ സെറ്റാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്നോട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്താ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് ട്രസ്റ്റ് ഉള്ള ഒരു സ്ഥലത്ത് പോയി പഠിക്കുക. ഇപ്പം ഞാൻ IPCCയിൽ പഠിച്ചതുകൊണ്ട് അവിടെ ഭയങ്കര അടിപൊളിയാണ്, അവിടെ തന്നെ ചൂസ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് പോയി നിങ്ങളവിടെ പോയി സംസാരിച്ച് നിങ്ങളതിൽ ഓക്കെയാണ്, നിങ്ങൾ കംഫർട്ട് ആണെങ്കിൽ അത് ചൂസ് ചെയ്യണം, അത്രേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചൂസ് ചെയ്യണമെന്ന് പറയില്ല. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും റിസർച്ച് ചെയ്തിട്ട് പോയി പഠിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ വന്നിട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇനിയും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.